ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഒരു നല്ല രസികൻ ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വരുന്നത്. ഇത് പലർക്കും ഇത് കുട്ടിക്കാലത്തെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വളരെ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഇത് എൻ്റെ പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കലാണ്, പണ്ട് കഴിച്ച ഭക്ഷണത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്നാണ് നിങ്ങൾ കണ്ടതിപ്പോൾ. ഒരു വറ്റൽമുളകും വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ എന്താ എണ്ണ ചൂടാക്കിയിട്ടുണ്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി കുറച്ച് സാധനം കൂടിയും ആഡ് ചെയ്യാണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ലക്ഷം കടുക് ഇട്ടു. കടുക് ഇത് ശടപടേന്ന് പൊട്ടുന്നു. കടുക് ശടപടേ പൊട്ടുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കാണുന്നത് ഉഴുന്ന് മണിയായിട്ടുള്ള ഇതാണ്, അല്ലാതെ പണ്ടത്തെ പോലെ സ്പ്ലിറ്റായിട്ടുള്ള ഉഴുന്ന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ആ ഉഴുന്ന് മണി കുറച്ചിട്ടു. പിന്നെ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ വേണമെന്നുള്ളവർക്ക് ഇടാം കേട്ടോ. അണ്ടിപ്പരിപ്പ്, കടല, നിലക്കടല ഇതൊക്കെ വേണമെന്നുള്ളവർക്ക് ഇടാം. ഇതൊക്കെ കടുകും ഉഴുന്ന് പരിപ്പും ചുവന്ന് വന്നപ്പോൾ ഞാൻ എന്തായിരിക്കേ ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇതൊക്കെ കൂടിയിട്ടിട്ട് വഴറ്റുന്നു. അത് ഇതാ ചുവന്ന നിറമായി തുടങ്ങി. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ പൊടിച്ച് വെച്ചേക്കണേ മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൻ്റെ ഗുണങ്ങളെപ്പറ്റി ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിരിക്കുമെന്ന് കാണു വിചാരിക്കുന്നു. അഥവാ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. മധുരക്കിഴങ്ങിൻ്റെ വേറെ ചില റെസിപ്പികൾ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. ഇത് വളരെ ഗുണമുള്ള സാധനമാണ്. പ്രമേഹ രോഗികൾക്കും കഴിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണഗണങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ അതാ ഞാൻ ഇതിലേക്ക് ഈ ഉള്ളി മൂത്ത് തുടങ്ങിയപ്പോൾ ഞാൻ അതിലേക്കിതാ ഉരുളക്കിഴങ്ങ് പൊടിച്ചത് ഞാനിങ്ങനെ അതിലേക്ക് തട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്ത് വേവിച്ച ഉരുളക്കിഴങ്ങാണ്, അല്ല ഉരുളക്കിഴങ്ങല്ല, സ്വീറ്റ് പൊട്ടറ്റോ ആണ്, തെറ്റിപ്പോയില്ലേ, അതാണ് ഇതിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് എന്നിട്ടിങ്ങനെ കട്ട കെട്ടാതെ നമ്മൾ ഉയർത്തിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യാനുസരണം നാളികേരം, നല്ല ഫ്രഷ് കോക്കനട്ട് ഫ്രഷായിട്ടുള്ള തിരുമ്മിയത്. അപ്പോൾ തിരുമ്മിയെടുത്ത നാളികേരം വെച്ചാൽ ഏറ്റവും നല്ലത്. പിന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതൊക്കെ ഒരു കളറ് കോമ്പിനേഷൻ നല്ലതല്ലേ. പിന്നെ വേണമെങ്കിൽ മല്ലിയില ചേർക്കാം. അത് ആയിക്കഴിഞ്ഞു. ഇതാ വളരെ ഈസിയാണ് കണ്ടു. അതൊന്ന് ഇളക്കി കഴിഞ്ഞാൽ അത് ചൂടോട് കൂടി കഴിക്കുക. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, വിവരം എന്നെ അറിയിക്കുക. പഴയകാല ഓർമ്മകളിലേക്ക് തിരിച്ചു പോകാൻ നിങ്ങൾക്കൊക്കെ ഒരു കൂട്ടാവും ഇത്. അതുപോലെ പുതിയ കുട്ടികൾക്ക് ഇത് വളരെ രസകരമായി തോന്നും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കിയിട്ട് വിവരം എന്നെ അറിയിക്കണം കേട്ടോ.
എല്ലാവർക്കും സുഖവും സമാധാനവും നേരുന്നു. അപ്പം ഞാനിത് കഴിക്കാൻ പോവാണ് കേട്ടോ. ഇത് രാത്രി ഭക്ഷണമായിട്ടും പ്രഭാത ഭക്ഷണമായിട്ടും കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വിവരം എന്നെ അറിയിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനൊന്നും ഒരു പിശുക്കും കാണിക്കണ്ട, അതൊക്കെയല്ലേ നമുക്കൊരു രസം.
ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ പഴയ കാര്യങ്ങൾ പലതും ഓർമ്മ വരുന്നുണ്ട്. പണ്ട് വടക്കേ പറമ്പിൽ നിറച്ചും കൊള്ളിക്കിഴങ്ങും അതിൻ്റെ ഇടയിൽ കുറച്ച് കപ്പവള്ളിയും ഒക്കെ നട്ടുണ്ടാക്കാറുണ്ടായിരുന്നു. അതൊക്കെ ഓർമ്മ വരിക. പണ്ട് പക്ഷേ കപ്പക്കിഴങ്ങിനേക്കാളും കൂടുതൽ കൊള്ളിക്കിഴങ്ങ് ഉപയോഗിച്ചിരുന്നതെന്ന് മാത്രം. ഞാൻ ഈയിടെ എഫ് ബിയിലൊരു ലേഖനം വായിച്ചു കപ്പക്കിഴങ്ങിനെ കുറിച്ച്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പത്തിരുപത് തരത്തിലുള്ള കപ്പക്കിഴങ്ങിൻ്റെ വള്ളികൾ നട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ ഓരോ കിഴങ്ങിനും കുറേശ്ശെ കുറേശ്ശെ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ ഗുണങ്ങൾക്ക്. ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങളെല്ലാവരും കേൾക്കുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അലൈനിൽ വെച്ച് നല്ല ഡാർക്ക് പർപ്പിളായിട്ടുള്ള കപ്പക്കിഴങ്ങ് കഴിച്ചിരുന്നു. അതൊരു പ്രത്യേക മധുരമായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പപ്പടപ്പും മധുരക്കിഴങ്ങിൻ്റെ മധുരവും പച്ചമുളകും ചുവന്നുള്ളിയും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പണ്ട് വീട്ടിൽ ചേ ചേച്ചിമാർ ഏകാദശി, പിന്നെ തിങ്കളാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം ഒക്കെ ഉണ്ടാ ഒരിക്കലൊക്കെ എടുക്കുമ്പോൾ രാത്രി മിക്കപ്പോഴും ഈ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കുക. അന്ന് പിന്നെ അവർ ക്യാരറ്റൊന്നും ഇട്ടില്ല എന്ന് മാത്രം. പക്ഷെ നല്ല ടേസ്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഇതുപോലെയുള്ള ഭക്ഷണങ്ങളും കഥകളും കവിതകളുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തും. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും നമസ്കാരം പറയുന്നു. സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.